Hi all, welcome back. ഇന്ന് ഞാൻ വന്നത് ഞങ്ങൾ ഐലൻഡിലേക്ക് സാധനങ്ങളൊക്കെ എത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഈവനിങ്ങിലെടുത്ത വീഡിയോ ആണ്, അതാണ് ഇത് ഇങ്ങനെ കാണുന്നത്. സൂര്യൻ അസ്തമിക്കാറായി, കടലിൽ ചാടാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഈ വരുന്ന ബോട്ടിതാ, ഇതിലാണ് ഞങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ എത്തുന്നത്. ഇതുപോലുള്ള രണ്ട് മൂന്ന് ബോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണക്കായിട്ട് സാധനങ്ങൾ വരും. ഈ ബോട്ട് ഒരുപാട് വലുതായത് കൊണ്ട് തന്നെ ഇതിൽ തന്നെയാണ് എല്ലാവിധ ഐറ്റംസുകളും കൊണ്ടുവരുന്നത്. ഈ ബോട്ട് തന്നെ ഈ അറ്റോളിലുള്ള എല്ലാ ഐലൻഡുകളിലേക്കും പോവും. അതുകൊണ്ട് തന്നെയാണ് ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ബോട്ട് വരുന്നത്. ഈ ബോട്ടിലെ ഡ്രൈവറെ കണ്ടോ? ഏറ്റവും മുകളിൽ നിൽക്കുന്നതാ ഒരാൾ, അതാണ് കേട്ടോ ഇതിൻ്റെ ഡ്രൈവർ. ഈ ഐലൻഡിലേക്കുള്ള അരി, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള എല്ലാ സാധനം ഇതിൽ തന്നെയാണ് കൊണ്ടുവരിക. ഗ്യാസ് കൊണ്ടുവരുന്നത് സിലിണ്ടറുകളിൽ നിറച്ചിട്ടാണ് കേട്ടോ. കഴിഞ്ഞ സിലിണ്ടറുകളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകും, എന്നിട്ട് അതിൽ നിറച്ചിട്ട് തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുക. ഇത് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന മറ്റൊരു ബോട്ടാണ്. ഈ ഹോൾസെയിൽ സെൻറ്റർ എന്നെഴുതിയ ഈ ബോട്ടിൽ കമ്പനിയിൽ നിന്ന് നേരിട്ട് വരുന്നതാണ്. അതിൽ ഡ്രിങ്ക്സ്, പിന്നെ ഫ്രീസ് ഐറ്റംസ് അങ്ങനെയുള്ളതാണ് കാണാറ്. നമ്മൾ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വരുത്തുകയാണെങ്കിലും ഈ ഒരു ബോട്ടിലാണ് കേട്ടോ കൊണ്ടുവരിക. ഇപ്പോൾ ഈ സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ബോട്ടിൽ ഇവർ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് മാല സിറ്റിയിൽ നിന്നാണ് കേട്ടോ. ചെറിയ ചെറിയ വണ്ടികളും ഇതിൽ തന്നെ കൊണ്ടുവരും. ബൈക്ക് പോലെയുള്ള വണ്ടികളൊക്കെ ഇതിൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതാ അവിടെ ഒരുപാട് ഇറക്കി കാണുന്നത് മിനറൽ വാട്ടറാണ്. ഇവിടെയുള്ള ഒരുപാട് ആളുകൾ അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഇനി അടുത്തതായിട്ട് ഞാൻ വേറൊന്ന് കാണിക്കാം. ഈ കാണുന്ന ബോട്ടിലെ ഇതിലാണ് ജെ സി ബി. ഈ ഐലൻഡിലേക്ക് പണികളൊക്കെ ആവശ്യത്തിന് ജെ സി ബി, ലോറി ഇതൊക്കെ കൊണ്ടുവരൽ ഇങ്ങനത്തെ ബോട്ടിലാണ്. അപ്പോൾ ദാ അതിൻ്റെ അടുത്തായിട്ട് ഈ ഓറഞ്ച് കളറിൽ ഉള്ള ബോട്ടില്ലേ, അതിലാണ് ഫ്യൂവൽ കൊണ്ടുവരുന്നത്. ഇവിടെ വണ്ടികളിലേക്കുള്ള ഫ്യൂവൽ, പിന്നെ ജനറേറ്റർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്യൂവൽ, ഇതൊക്കെ ഇതിലാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്ത ബോട്ട് ഞാൻ കാണിക്കാം. ഇതിലെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഒരുപാട് തരം ബോട്ടുകൾ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇനി ഓരോരോ ബോട്ടുകളും ഞാൻ കാണിക്കണ്ട്. എല്ലാം വ്യത്യസ്ത ടൈമുകളിലെടുത്ത വീഡിയോസാണ്. അതുകൊണ്ട് തന്നെ പല പല പ്രകൃതികളെയും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൽ.
പിന്നെ ഈ ഐലൻഡിലേക്കുള്ള സിമൻറ്റ്, മെറ്റൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേറെ ബോട്ടിലാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അതിനായിട്ടൊക്കെ തന്നെ വേറെ ചരക്ക് ബോട്ടുകളുണ്ട്. ഇവിടെ ജങ്കാറുകളും വരാറുണ്ട്. വലിയ കരിങ്കല്ലൊക്കെ കൊണ്ടുവരാനായിട്ട് ജങ്കാറുകളും വരാറുണ്ട്. അപ്പോൾ ഇതാ ഇത് വേറൊരു തരം ബോട്ടാണ്. ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. ഇതുപോലെ ഓരോ സാധനങ്ങൾ എത്തിയത് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thank you, bye bye.